നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. K T G A കൊല്ലം ജില്ലാ വനിതാ വിംഗ് തുണി കൊണ്ടൊരു തണൽ പദ്ധതിയുടെ ഭാഗമായി ശിശുദിനത്തിൽ കൊല്ലം ഇരവിപുരം കാരുണ്യതീരം ചാരിറ്റബിൾ ട്രസ്റ്റ് ബാലഭവനിൽ സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Kerala Textiles and Garments Dealers Welfare Association K T G A കൊല്ലം ജില്ലാ വനിതാ വിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ വനിതാ വിംഗ് പ്രവർത്തകരുടെ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച തുണിത്തരങ്ങൾ, അണ്ടർ ഗാർമെൻറ്റ്സ്, ചെരുപ്പുകൾ, വള, മാല, കമ്മൽ, ഹെയർ ക്ലിപ്പുകൾ, ഹെയർ ബാൻഡുകൾ, പൊട്ടുകൾ മുതലായവ അടങ്ങിയ ഫാൻസി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുകൾ ബാലഭവനിലെ മുപ്പത്തി മൂന്നോളം കുഞ്ഞുങ്ങൾക്കും കാസാമിയ വയോജന കേന്ദ്രത്തിലെ ഇരുപതോളം അമ്മമാർക്കും വസ്ത്രങ്ങളും മധുര പലഹാരങ്ങളും നൽകി. കെ ടി ജി എ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ നിസാമുദ്ദീൻ പാത്തൂസ് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ നിസാം അധ്യക്ഷത വഹിച്ചു. കെ ടി ജി എ ജില്ലാ വനിതാ വിംഗ് സെക്രട്ടറി മഞ്ജു രവീന്ദ്രൻ സ്വാഗതവും വനിതാ വിംഗ് ട്രഷറർ അനീസ ജെ നന്ദിയും പറഞ്ഞു. കാരുണ്യതീരം ബാലഭവൻ സിസ്റ്റർ തെരേസ കേക്ക് മുറിച്ച് കുഞ്ഞുങ്ങൾക്ക് ശിശുദിന സന്ദേശവും വനിതാ വിങ്ങിന് പ്രത്യേക നന്ദിയും അറിയിച്ചു. ചടങ്ങിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണ പൊതികളും നൽകി. പരിപാടിയിൽ കൊല്ലം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി രവീന്ദ്രൻ ഡ്രീംസ്, കൊല്ലം ടൗൺ മേഖലാ പ്രസിഡന്റ് എം ആർ നവാസ്, കൊട്ടിയം മേഖലാ സെക്രട്ടറി മൻസൂർ ബ്രൈറ്റ്, കൊട്ടിയം മേഖലാ വർക്കിംഗ് പ്രസിഡന്റ് നൌഷാദ് തൂമ്പാറ്റ്, കൊട്ടിയം മേഖലാ ട്രഷറർ ഷഹീർ നെക്സ്റ്റ് റിപ്പബ്ലിക്, ജില്ലാ യൂത്ത് വിംഗ് ട്രഷറർ അക്ഷയ്, കൊട്ടിയം മേഖലാ യൂത്ത് വിംഗ് സെക്രട്ടറി ഷാഫി റിയൽമൻ, കരുനാഗപ്പള്ളി മേഖലാ ജോയിന്റ് സെക്രട്ടറി സലീം ഫാഷൻ ബോട്ടിക്, അഞ്ചൽ മേഖലാ ട്രഷറർ പാർവതി നായർ, കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ മിയ, വനിതാ വിംഗ് ഭാരവാഹികളായ വൈസ് പ്രസിഡന്റുമാരായ അഞ്ജലി ദേവി, റീജ ബിനു, ജോയിന്റ് സെക്രട്ടറിമാരായ മിനിലാൽ, ഷെറീന, റീജ മാഹീൻ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മെർസീന നിസാർ, മുനവർ ബീഗം, ബീന, വനിതാ വിംഗ് അംഗങ്ങളായ സജീല, ഷഫ്ന ഷാഫി, റംല നിസാർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊട്ടിയം.